Hello friends, good morning. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മോളല്ല കേട്ടോ ഇൻട്രോ പറയണത്. ഇന്ന് ഞങ്ങൾക്ക് ലീവാണ്. മഴയൊക്കെ ആയതുകൊണ്ട് റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഞങ്ങൾക്കിന്ന് ക്ലാസ്സില്ല. അപ്പോൾ മോളും രണ്ട് ദിവസമായിട്ട് വയ്യായിരുന്നല്ലോ, എന്താ ബോഡി പെയിനും പനിയൊക്കെ ആയിട്ട്. അപ്പോൾ മോള് കിടക്കുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന്. ഞങ്ങൾ രണ്ടാളും കൂടി ദോശമാവ് ഇരിക്കുന്നുണ്ട് ഇവിടെ. മോളുണ്ടാക്കി വെച്ച ദോശമാവുണ്ട്, അതും പിന്നെ കണ്ണൻ ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചൊന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചമ്മന്തിക്കുള്ള എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറുള്ളി ഒന്ന് തോൽ പൊളിക്കണം. ഇതും അത് കണ്ണൻ ചെയ്യും കേട്ടോ. ഞാൻ ഈ മാവ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ദോശ ചൂടാം.
ഇന്ന് രാവിലത്തെ അടുക്കളയത്തെ അംഗം കണ്ണൻകുട്ടിയുടെയും പൂജ പൂജുട്ടിയുടെ ആയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഒട്ടും വയ്ക്കേണ്ടായിരുന്നില്ല. തലേ ദിവസം നല്ല പനിയായിരുന്നു കേട്ടോ. തലേ ദിവസം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ തുള്ളി പനിക്കണായിരുന്നു. അതുകൊണ്ട് എനിക്ക് നീക്കാനേ വെയിച്ചുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർ ചായയും കടിയൊക്കെ അവരുണ്ടാക്കിയതാണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തിട്ട് കിടന്നോളാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാനൊന്ന് നീറ്റ് വന്നപ്പോൾ തന്നെ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. ഉറങ്ങുമായിരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റിയായിരുന്നില്ല. നല്ലോണം പൊടി പനിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഒച്ചടപ്പും തല അടച്ചിലൊക്കെ കൂടെ ആയിട്ടൊരു കഥ ഹുതയായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ കാണിച്ചു.
അവർക്ക് പറ്റണം പോലെ ഫുഡ് ഉണ്ടാക്കലും വീഡിയോയും കൂടെ ഒരു അംഗമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിടാൻ വേണ്ടിയിട്ട് ലോങ് വീഡിയോ ഇല്ല. അപ്പം ഇനിയിപ്പോൾ എനിക്കതൊരു വിഷമാകുമോ എന്ന് വിചാരിച്ചിട്ട് അവർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പറ്റണ പോലെ പാവങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും അവർ കുക്ക് ചെയ്യാനൊക്കെ ഇപ്പോൾ പറഞ്ഞ പോലെ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് അത്രയും വയ്യാതിരിക്കുന്ന സമയത്താണ് അവർക്ക് അടുക്കളയിൽ കയറേണ്ട ആവശ്യം വരുള്ളൂ. ഒരു വിധമൊക്കെ വയ്ക്കെങ്കിൽ അത്രയും ലെവലിലെത്തിയാലാണ് ഞാൻ കിടക്കുള്ളൂ കേട്ടോ. പൂജയുടെ ഈ പറഞ്ഞ പോലെ ദോശ ചമ്മന്തി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഉപ്പിടാൻ വേണ്ടിയിട്ടാണ് ആൾക്ക് അറിയാത്തുള്ളൂ. കാരണം കുട്ടി അസലായിട്ട് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. തക്കാളി കറി ചമ്മന്തി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് പേടിയൊന്നുമില്ല. രണ്ടാളും കൂടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി. ഗ്യാസിൽ ഒക്കെ മുന്നേയൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് പേടിയായിരുന്നു. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യണ കൊണ്ട് ഇപ്പോൾ എനിക്ക് വലിയ ഭയമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഗ്യാസ് ഓഫ് ചെയ്യാനും സിലിണ്ടർ ഓഫ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് അവർ പോരുക. അപ്പോൾ ചായയും ദോശ പൂജിട്ടി ഉണ്ടാക്കുന്നുണ്ട്, ചായ റെഡിയാക്കുന്നുണ്ട്. കണ്ണൻകുട്ടി ദാ ചമ്മന്തിക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സറിഞ്ഞിട്ട് കൊണ്ടുത്തരാ അതൊക്കെ പറയില്ല. അങ്ങനെ കണ്ണൻകുട്ടിയാട്ടോ നോക്കുക. പൂജിട്ടി വേണോ എന്ന് ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജിട്ടി പൂജിട്ടിട്ട് പാട് നോക്കി പോവും. പക്ഷേ കണ്ണൻകുട്ടി അങ്ങനെയല്ല കേട്ടോ, വേണമെന്ന് ചോദിക്കില്ല. അപ്പം അപ്പോഴേക്കുള്ള കാര്യങ്ങൾ കൊണ്ടുത്തരും. ഇങ്ങനെ അത് ഇനിയിപ്പോൾ ചായ ആയിക്കോട്ടെ ചുടുവെള്ളം ആയിക്കോട്ടെ അങ്ങനെയൊക്കെ ചെയ്തു തരും. പൂജിട്ടി ചെയ്യില്ല എന്നുള്ളതല്ല കേട്ടോ. അവന് കുറച്ചും കൂടെ അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ദേഷ്യവും വാശിയും കുറച്ച് കൂടുതലുമാണ് കേട്ടോ. എന്നാലും പൂജിട്ടി ഇപ്പം പറഞ്ഞ പോലെ അലക്കലും തിരുമ്പലും അലക്കലും തിരുമ്പലൊക്കെ ഒന്ന് തന്നെയാണ്. അലക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. നമുക്ക് വയ്ക്കെങ്കിൽ പിന്നെ നമ്മൾ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യില്ലല്ലോ. അവർക്ക് അറിയാലോ, അറിയണ പിള്ളേരെ കൂടെ പിന്നെ നമ്മൾ എന്നും ഡെയിലി ഇന്ന കാര്യങ്ങൾ ചെയ്യിക്കണമെന്നില്ല. എന്നാലും ഇപ്പം ഈ പറഞ്ഞ പോലെ അലക്കലും അടിച്ചു വാരലൊക്കെ അവൾ ഡെയിലി ചെയ്യാറുള്ള കാര്യമാണ്. cooking ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യൂലോ. അതുകൊണ്ട് പിന്നെ വയ്യാത്ത സമയത്ത് ഈ പറഞ്ഞ പോലെ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ അവർ സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തിക്ക് കണ്ണൻകുട്ടിയുടെ ചമ്മ ഞാനുണ്ടാക്കണ കണ്ടിട്ടാണ് കേട്ടോ ആൾ പോയി വന്ന് ചോദിച്ചിട്ട് ഞാൻ രാവിലെ ഒന്ന് നീറ്റപ്പം എന്നോട് ഇത് മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ട് വെളുത്തുള്ളിയുടെയും ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണത്തിൻ്റെയും കുറവുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അതുപോലെ ചെയ്തു.
മുളകൊക്കെ ആദ്യം ഒന്ന് വറുത്തെടുത്തു, രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് ചെറുള്ളി വഴറ്റിയെടുത്തു. ചെറുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റിയെടുത്തു. എന്നിട്ട് ഒരു തക്കാളിയും കൂടെ വഴറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചമ്മന്തിയുടെ പരിപാടി കഴിഞ്ഞു. അതും വഴറ്റിയെടുത്തു. ഇനി അത് ചൂടാറിയിട്ട് ഉപ്പിട്ടിട്ട് മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ണൻകുട്ടിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി. പൂജട്ടി സോയാബീൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ആൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാടൊന്നുമില്ല, ഉപ്പും മുളകിടുന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ കേട്ടോ. ഒരു കുക്കിങ്ങിൻ്റെ ഏറ്റവും മെയിൻ അതാണ്. എന്നാലും ഉപ്പ് ആൾക്ക് അങ്ങോട്ട് പെട്ടെന്ന് പൂജട്ടിക്ക് വശാവില്ല. എന്നാലും ചെയ്യും കേട്ടോ. അവരെ അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റണോടത്തോളമൊക്കെ അവർ ചെയ്യും. ഇപ്പോൾ ഇതാ ചമ്മന്തിയൊക്കെ റെഡിയായി. എന്നെ വിളിച്ചു. ഞാനിങ്ങനെ അവിടെ ഈ ടേബിളുമ്പോൾ തല വെച്ച് തല അങ്ങോട്ട് പൊന്തിക്കാൻ പറ്റണില്ല കേട്ടോ, അത്രയും തലവേദനയാണേ. വന്ന പാടെ ഞാനൊന്ന് ചുടുവെള്ളത്തിൽ മേല് കഴുകി. അപ്പോൾ തന്നെ എനിക്കൊരു പകുതി ഉഷാറ് പോലെ തോന്നി. പക്ഷെ നല്ല ബോഡി പെയിനും പനിയും എനിക്കിങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ, അത്രയും ഉണ്ട്. അപ്പോൾ ദോശയും ചമ്മന്തിയും ചായയൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ പീരീഡ്സൊക്കെ ആയിട്ട് എനിക്ക് അത്രയും പെയിനും ഒക്കെ ആവണ സമയങ്ങളിലൊക്കെ വല്ലപ്പോഴും അങ്ങനെ അത്രയും വയ്യാത്ത സമയം ഉണ്ടാവുള്ളൂ. അപ്പോഴൊക്കെ പിള്ളേർ തന്നെയാണ് കേട്ടോ എനിക്ക് ചെയ്തു തരാത്ത ചെയ്ത് തരാറ്. പൂജിട്ടിയും കണക്കുട്ടി തന്നെയാണ്. ഇപ്പോഴും എനിക്ക് ഓക്കെ ആയിട്ടില്ല, സൗണ്ട് ഒരുവിധം ഇങ്ങനെ റെഡിയായി വരുന്നു. തലവേദന ഭയങ്കര അസാര തലവേദനയാണ് കേട്ടോ. സൗണ്ടൊക്കെ പോയായിരുന്നു. ഞാൻ എങ്ങനെ വോയിസ് കൊടുക്കുമെന്ന് എനിക്കിങ്ങനെ ആലോചിച്ചിട്ട് ഞാനൊരു നാല് മണി അഞ്ച് മണി വരെയൊക്കെ ആകെ സീനായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ഒച്ച കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് കിട്ടി, ചുടുവെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് റെഡിയായി കേട്ടോ. അത് ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലൊന്ന് കിടക്കാലോ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇനി കിടന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴാണ് എണീക്കാന്നറിയില്ല. പിന്നെയുള്ള പാത്രങ്ങളൊക്കെ അതാ പൂജിട്ട് കഴുകി വെക്കുകയാണ് കേട്ടോ. ഈ മോറാൻ അധികം ഒരുപാട് കൂടണത് പിള്ളേരായ കാരണം, അല്ലെങ്കിൽ ഞാനൊന്ന് രണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അപ്പം തന്നെ കഴുകില്ലേ, അവരൊക്കെ കഴിഞ്ഞിട്ടാണ് കഴുകണത്. എന്നാലും ഒക്കെ കഴുകി മോറി വെച്ചു. അവർ രണ്ടാളും കൂടെ ഇന്ന് അടിപൊളിയായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ പിന്നുള്ളത് വിരിച്ചിടാൻ വേണ്ടിയിട്ട്, തുണികൾ വിരിച്ചിടാൻ വേണ്ടിയിട്ട് പൂജിട്ട് ഇതാ പുറത്തുള്ള ഉണങ്ങിയതൊക്കെ എടുത്തിട്ടിട്ട് ബാക്കി അവൾ വിരിച്ചിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് തലേദിവസം അലക്കി വെച്ചാർന്നാണ് കേട്ടോ ഞങ്ങൾ വൈകുന്നേരം. നമുക്കിവിടെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് സ്ഥലം കുറവാണ്. ഈ ഷീറ്റ് കെട്ടി ഈ ഭാഗത്ത് ഒരൊറ്റ അയലുള്ളൂ കേട്ടോ. അവിടെ രണ്ട് മൂന്നെണ്ണം വലിച്ച് കെട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാനത് എപ്പോഴും വിട്ടു പോവുക ഒരു കയറ് മേടിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ കുറച്ചൊക്കെ നമുക്കവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അറഞ്ചം പറഞ്ചം ഇങ്ങനെ അയലിവിടെ കെട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, ബാക്ക് വശമല്ലേ, ഇവിടെ ഷീറ്റുള്ളതുകൊണ്ട് നനയൂല്ല. അപ്പോൾ അവളുടെ അവൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി ഒന്ന് വെള്ളം വാർന്ന ശേഷം നമ്മൾ ഫാനിൻ്റെ ചോട്ടിലോ റൂമിൽ വാതിലുമ്മിൽ അവിടെ ഇവിടെ ജനലുമൊക്കെ തൂക്കും. എന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഉണക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ തുണി തോരട്ടിട്ട് പൂജിട്ട് എനിക്ക് ചിക്കൻ നമ്മൾ മിനിഞ്ഞാന്ന് വാങ്ങിയിട്ട് കുറച്ച് ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ അത് വെച്ചിട്ടുണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ അവൾ എനിക്ക് റെഡിയാക്കി തന്നുകൊണ്ടിരിക്കുക. കിഴങ്ങിട്ടിട്ടൊരു സിമ്പിളായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്ക് ഈ പനിച്ച് കഴിഞ്ഞാലേ വിശപ്പ് കൂടുതലാട്ടോ, എന്തൊക്കെയോ തിന്നാൻ വേണ്ടിയിട്ടുള്ള കൊതി വരും. നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടേ ക്യാമറ ഏത് ഇതിലാ നിൽക്കണമെന്ന് തന്നെ ആവോ, കറക്റ്റാണ്. ചിക്കൻ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്നേക്ക് രണ്ടാമത്തെ ദിവസം, അധികം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ പിള്ളേർ ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ അവരെന്നെ ഉണ്ടാക്കി. എനിക്ക് നീക്കാൻ പറ്റണില്ല, അത്രയും പനിയുണ്ട്, ബോഡി പെയിനും ഉണ്ട്. അപ്പോൾ ഇതായിട്ട് വേഗം ഒരു ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആവുമല്ലോ. ഇനി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നീക്കുമോ എന്നുള്ളത് അറിഞ്ഞൂടാ, അത്രയും വയ്യ. അപ്പോൾ നമുക്ക് വേഗം തട്ടിക്കൂട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല തണുക്കണു നിൽക്കുമ്പോഴൊക്കെ ചെരുപ്പൊക്കെ ഇട്ടിട്ടാ നിൽക്കണ കേട്ടോ. കണ്ട, വീട്ടിലിടുന്ന ചെരുപ്പ് തന്നെയാണ് കേട്ടോ, അകത്തിടുന്ന ചെരുപ്പ്. എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റണല്ലേ. അപ്പോൾ ചിക്കൻ കറി അങ്ങോട്ട് റെഡിയാക്കിയിട്ട് പോയി കിടക്കാം. നമ്മളെപ്പോഴും വെക്കണ പോലെ തന്നെ കേട്ടോ, അതിൻ്റെ റെസിപ്പി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കോവയ്ക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാം. മല്ലിച്ചപ്പൊക്കെ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടില്ലാണേ, അത് നുറുക്കിയിട്ടല്ലേ. ചെറിയുള്ളി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ വയ്യാത്തോണ്ട്. ഇന്നിപ്പോൾ സവാളയുള്ള ചിക്കൻ കറി മതി എന്ന് വിചാരിച്ചു. ലേശം ഉപ്പിട്ട് കൊടുക്കണ്ട്. ഉപ്പിട്ട് കൊടുത്താലും ഇല്ലെങ്കിലും വഴലാനുള്ളതൊക്കെ വാടും, എന്നാലും കിടക്കട്ടെ. വേപ്പില ഇതിൽ അഴുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, അവിടെ ഉള്ള വേപ്പില തന്നെയാണ്. അതുകൊണ്ട് ഇത് ഇട്ടാ മുന്നേ അങ്ങോട്ട് എന്നാലും വെറുതെ ഒന്ന് കഴുകിയില്ല. ഉള്ളി ആവട്ടെ കേട്ടോ. എനിക്ക് ഇങ്ങനെ പഠിത്ത കാലത്തൊന്നും ജലദോഷം ബോഡി പെയിനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ചെറുതായിട്ടല്ല ബി പി കുറവോ നമ്മുടെ വെള്ളം കുടിക്കാത്തതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇതിപ്പോ കാര്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുപിടിച്ചു, അതുകൊണ്ട് സുഖല്ല. ഈ ജലദോഷം ബോഡി പെയിൻ പറഞ്ഞാൽ തന്നെ ഭ്രാന്ത് എനിക്ക് ഇഷ്ടമല്ല, ഒട്ടും വയ്ക്കില്ല നമുക്ക്. ഇതിങ്ങനെ നിൽക്കല്ലേ. മറ്റേതൊക്കെ പറഞ്ഞ ടാബ്ലറ്റ് കുടിച്ചാൽ വേഗം കൊണ്ട് പോവും. ഞാനൊക്കെ തടി കുറഞ്ഞു. ഈ ഈ ചുരിദാറൊക്കെ എനിക്ക് ടൈറ്റ് ആയിരുന്നു. ഈ പനി കൊണ്ടല്ല കേട്ടോ, മൊത്തത്തിൽ ഞാനൊന്ന് വെയിറ്റ് കുറഞ്ഞു. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ചിക്കറിൽ ചിക്കറിൽ കുക്കറിലൊരു വിസിലടിച്ചാലോ വിചാരിച്ചാ, പിന്നെ തോന്നി വേണ്ട ചെയ്യാന്ന്. കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വയ്യാണ്ടാവും. എനിക്കാണെങ്കിൽ വയ്യാണ്ട് കിടന്നാലും ഒരു സുഖം കിട്ടില്ല കേട്ടോ. അന്ന് അത്രയും വയ്യാത്തോണ്ടാ പിള്ളേർ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ ലേശം ചൂടുവെള്ളം ഒഴിക്കട്ടെ വെക്കട്ടെ കേട്ടോ, കറിയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, കുഞ്ഞു കുട്ടികൾക്കും അതുപോലെ നമ്മുടെ അമ്മമാർക്കുമാണ് കേട്ടോ വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് കിടക്കാൻ വേണ്ടിയിട്ട് പാട്. എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾക്ക് കള്ളത്തരം അറിയില്ല, അവരെത്ര വെയിൽ വെയ്യാത്ത സമയമാണെങ്കിൽ അവർ ഓടിച്ചു ചാടി തുള്ളി കളിച്ച് നടക്കും. അത്രയും വയ്യെങ്കിൽ അത്രയും വയ്യെങ്കിലാണ് അവരൊന്ന് പളുങ്ങി കിടക്കുകയുള്ളൂ. അമ്മമാരും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരു വിധം വയ്ക്കില്ലെങ്കിലാണ് അവർ ഇപ്പം ഈ പറഞ്ഞ പോലെ കിടക്കുകയുള്ളൂ. വയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു ലേശം വയ്ക്കുന്നുണ്ടെങ്കിൽ അവർ നീറ്റ് അവരെ കാര്യങ്ങൾ നോക്കും. ആ ഒരു ആ ഒരു സ്റ്റേജാണ് ഇപ്പം എൻ്റെ കേട്ടോ. ഞാനൊക്കെ ഒരു മേടി ഒരു പൂജുൻ്റെ പൂജുട്ടൊക്കെ പ്രായമാണെങ്കിൽ ഒരു കുഞ്ഞു മുറിയൊക്കെ ആണെങ്കിൽ അത് വെച്ച് ഞാൻ ദിവസങ്ങളോളം കള്ളത്തരം കാണിച്ചിരുന്നു. കള്ളത്തരമല്ല, ഈ മുറിയും പറഞ്ഞ് പേന പാടിയിരുന്നായിരുന്നു കേട്ടോ. എനിക്ക് വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും വന്നിട്ട് കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ എനിക്ക് വലിയ സങ്കടമാട്ടോ. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എനിക്ക് മരുന്ന് തന്നിട്ടില്ലെങ്കിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കാര്യങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കണം. അതിനിപ്പോൾ എനിക്ക് പനി കുറച്ച് മാറിയാലും ഇത് ചോ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെയോ ഒരു സമാധാനം, അപ്പം തന്നെ എൻ്റെ പകുതി മാറും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ അതെനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഒരു മൂന്നാലഞ്ചാറ് പ്രാവശ്യം വീട്ട് ദിവസം വിളിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ആ എനിക്ക് വയ്യെങ്കിലും എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ എന്നെ അന്വേഷിക്കാൻ ആളുണ്ടെന്ന് തോന്നുമ്പോൾ എനിക്ക് പകുതി ആശ്വാസം കിട്ടും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ആക്കി ചിക്കൻ ഇട്ട് കൊടുത്തു, കിഴങ്ങും ഇട്ട് കൊടുത്തിട്ട് അത് അങ്ങോട്ട് അടച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ചിക്കൻ വെക്കണ പോലെ തന്നെയാണ്. പിന്നെ ഞാൻ കോവയ്ക്ക് എന്ന് ഇപ്പോൾ ക്ലാസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കോവയ്ക്ക് നമ്മൾ ഇന്നലെ വാങ്ങിയില്ലേ ലീമാക്സ് പോയപ്പോൾ. ഇനി അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുത്ത് പോയാലോ, കാശ് കൊടുത്ത് മേടിച്ചതല്ലേ. അപ്പം ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ട് നമുക്ക് ഉപ്പേരിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പകുതി നമുക്ക് നാളെ കുട്ടികൾക്ക് ഇവിടെ പൂജുട്ടിക്കും കണ്ണക്കുട്ടിക്കും ഇത് വലിയ എയിമില്ല തോന്നുന്നു, നമ്മളിത് വല്ലപ്പോഴേ വാങ്ങാറുള്ളൂ. നമ്മുടെ കല്യാണിയുടെ വ്ളോഗ് അത് കണ്ടിട്ടാണ് കേട്ടോ എനിക്കിതിനോട് കുറച്ച് ഇഷ്ടം തോന്നിയത്.
ഇല്ലേ?
ആ കുട്ടി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ മുന്നേ വ്ളോഗ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഇൻസ്റ്റയിലൊക്കെ കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ജാടയില്ലാണ്ട് നമുക്ക് നമ്മുടെ ഞാനിങ്ങനെ തുടങ്ങാൻ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്തൊരു കുട്ടിയാണ് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ മെസ്സേജ് ഒന്നും അയക്കാറില്ല. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്കും ആയില്ലേ. അപ്പോൾ ഇത് മുന്നേ പറയാത്തതെന്ന് വെച്ചാൽ നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് വേറൊരു വ്ളോഗറെ പറ്റി പറയണ്ടല്ലോ വെച്ചിട്ട് തുടക്കത്തിലേ പറയാണ്ടിരുന്നായിരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ചീനമുളക് ചതച്ചതിട്ടു. പിന്നെ നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഞാനിവിടെ ചീനമുളക് ഇട്ടുകൊണ്ട് ഇനി മുളക് പൊടി ഇടണില്ല. എന്നിട്ട് ആ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരുമുരാന്നനാവണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോയിൽ കാണിക്കാത്തതാണ്. ഞാൻ ആ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ ചിക്കൻ കറിയും കൂടെ സെറ്റാക്കിയിട്ട് ഞാൻ അതിലേക്ക് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ അടുക്കളയിലെ പരിപാടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടെയും കൂടെ ഇങ്ങോട്ട് തുടച്ചിട്ടു.
ഒന്നിങ്ങോട്ട് തല പൊന്തിയിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളികയുടെ ഡോസ് കഴിഞ്ഞാൽ ഇരട്ടിക്ക് ഇരട്ടിക്ക് വയ്യാണ്ടായിട്ട് അവിടെ കിടക്കും. അതാണ് ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുന്നത്. പക്ഷേ കാലാവസ്ഥയും മോശമാണ്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മഴക്കൊള്ളലിൽ കുറച്ച് അധികമാണ് എനിക്ക്. വെയ്ക്കുമെങ്കിൽ പതിനാറാളാണ് ഞാൻ, വെയ്യെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തൂങ്ങിയിരിക്കുകയും ചെയ്യും. ഇതാ നമ്മുടെ കോവയ്ക്കും കൂടെ ഒരു ഇതൊക്കെ റെഡിയായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ട് വലിയ പാത്രങ്ങളൊക്കെ കഴുകാടാ, പൂജട്ടി കഴുകാമെന്ന് പറഞ്ഞു. ഞാനിതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചാൽ നമ്മുടെ കിച്ചൺ എപ്പോഴും പറയണ പോലെ തന്നെ വലിയ വലിയ പാത്രത്തിലാക്കിയിട്ട് എനിക്ക് കാണുമ്പോൾ എന്തോ ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇങ്ങനെ കുഞ്ഞു പാത്രങ്ങളിലാക്കിയിട്ട് നമ്മുടെ കറിയും ഇതാ ഈ കറി കറിപ്പാത്രം നമ്മൾ എപ്പോഴും കറി ഉണ്ടാക്കിയിട്ട് ഈ പാത്രത്തിലാട്ടോ വെക്കുക. നല്ല സുഖമാണ് അടച്ച് വെക്കാനും തുറക്കാനും ഒക്കെ. പെട്ടെന്ന് ചൂടാറൊന്നുമില്ല. വെച്ചാൽ ചൂടാറാത്ത പാത്രമൊന്നും അല്ല കേട്ടോ, നല്ല അടപ്പ് ഇങ്ങനെ മുറുകിയിരിക്കണേ കൊണ്ടല്ലേ അടിപൊളിയായിട്ട് അങ്ങനെ കറി ഇരുന്നോളും. അപ്പോൾ ചിക്കൻ കറി ഉപ്പേരി സെറ്റായി. ഇനി നമ്മൾ കുക്കറിലിതാ ചോറിടാൻ വേണ്ടിയിട്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് നേരത്തിന് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഇനി ഞാനൊന്ന് പോയി കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എനിക്ക് ഒട്ടും വയ്യ. അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിച്ചിട്ട് അങ്ങോട്ട് പോയി കിടക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചോറായാൽ പൂജിട്ടി ചോറൊക്കെ ഊറ്റിക്കോളും. കഴിക്കാൻ നേരത്തെ നമുക്ക് കഴിക്കാം. അതിൻ്റെ ഇടയിൽ കണ്ണുകുട്ടിക്ക് മരുന്ന് കൊടുത്തു. ഞാൻ കുടിച്ച കണ്ണുകുട്ടി ഓക്കെ ആയിട്ടോ, അടിപൊളിയായി. ആൾക്ക് ഇനിയിപ്പോൾ നാളെ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കിടക്കുകയൊക്കെ ചെയ്തു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നീറ്റതാണ് കേട്ടോ. ചോറൊക്കെ വിളമ്പാണ് എല്ലാവർക്കും. ചൂടോട് കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ജലദോഷം ഉണ്ട്, അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഞാനിങ്ങനെ വലിച്ചോണ്ടിരിക്കണം കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് വോയിസ് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വിളമ്പി രണ്ടാൾക്കും ഞങ്ങൾക്ക് മൂന്നാൾക്കും കോവയ്ക്ക ഉപ്പേരിയൊക്കെ വിളമ്പി. ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പേരിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാനത് കേടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഈ കിഴങ്ങ് മാത്രം മതി കേട്ടോ ചിക്കൻ കറി. എനിക്കിവിടെ ചിക്കനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ കിഴങ്ങിട്ടിട്ടുള്ള കിഴങ്ങും അച്ചാറും മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ ഫുഡ് കഴിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒന്നരാട ലൈവ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അതിലെന്തെങ്കിലും മാറ്റമൊക്കെ വരാ വരുമോ വരില്ലെന്ന് പറഞ്ഞാൽ എപ്പോഴാ എപ്പോൾ ലൈവ് പോകാമെന്ന് പറഞ്ഞാലും അത് പൊട്ടി ചീറ്റാറാണ് പതിവ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.